എടാ നാറി, നീ മുതുക്കായി കിഴട്ട് നരച്ച് കൊരച്ച് നിനക്ക് കേരളത്തിൽ നിങ്ങൾ രണ്ടാം കെട്ടുകാരി കിട്ടുമെന്ന് നോക്ക്. അവൻ അമേരിക്കയിൽ നിന്ന് ഉണ്ടാക്കാൻ നിൽക്കുന്നവൻ.
സാധക്കെ, വയറിനൊരു കമ്പനം, കക്കൂസിലൊന്ന് പോണം, മുമ്പോട്ട് വരെ.
ആ. നീ ഒന്ന് നിന്നേ. നീ ഇപ്പൊ ഇവിടെ നിന്ന് എന്തോ എടുത്തേ?
ഞാൻ എന്ത് കൊടുക്കാൻ?
എടാ കള്ളത്തരം പറഞ്ഞ് ഞാൻ കണ്ട് നീ കുഞ്ഞെടുക്കുന്നത് എന്താണ് എടുത്തത്?
എടാ മനുഷ്യനായ ബേസിക്ക് ഇട്ടേക്കുന്ന നിക്കറിനെങ്കിലും വിശ്വാസം വേണം.
എടാ അത് പിന്നെ.
അയ്യോ അതെന്റെ തെറ്റ്. നീ നിക്കറിടത്തുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഈ ഇവിടത്തേക്ക് നീ ഇതാണ്ട് ഈ മുണ്ടിനെങ്കിലും വിശ്വാസം വേണം. കഷ്ടം തന്നെ.
Attention, stand at ease, hands up. എടാ ദുഷ്ടാ, എനിക്ക് തരാതെ ഒറ്റയ്ക്ക് തിന്നാനുള്ള.
എടാ വെടലെ, തിന്നാൻ തീറ്റയൊന്നുമല്ല ഇത്. സ്വർണ്ണ ബിസ്ക്കറ്റാന്ന് തോന്നുന്നു.
പിന്നെ ഇത് സ്വർണ്ണ ബിസ്ക്കറ്റ്.
ആ, എന്താ കുഴപ്പം?
പോടാ ചുമ്മാ സ്വർണ്ണ ബിസ്ക്കറ്റ് കണ്ടാ തിരിച്ചറി.
ശ്ശേ, എന്നാലും നീ എന്തൊരു പരിപാടിയാണ് കഴിവുറ മോനെ. എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം.
ഇത് പെട്ടെന്ന് തുറന്നു.
ഉറ. സ്വർണ്ണമല്ലടാ, മരതകം.
മധുരകൊല്ല മരതകം.
എന്തോ തകവായാലും 10 ലക്ഷം രൂപ ഉറപ്പാ.
നമ്മള് രക്ഷപ്പെട്ട്.
നമ്മളാ കൂട്ടുകാരനെന്ന സ്ഥിതിക്ക് ഒരു 3 ലക്ഷം രൂപ അങ്ങ് തരും. 7 കൊണ്ട് ഞാൻ രക്ഷപ്പെടും. ഓക്കെ.